നടി ഗോപികയുടെയും അവതാരകൻ ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം നടക്കുന്നത് ഇക്കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച പിന്നിട്ടുമെങ്കിലും വിവിധ ഫാൻ പേജുകളിൽ ഈ വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. ബാച്ചിലർ പാർട്ടി മുതൽ ഐനൂണും മെഹന്തിയും സംഗീത് ഫംഗ്ഷനും എന്നുവേണ്ട അത്യാഡംബരപൂർവ്വം നടന്ന പരിപാടിയിൽ വ്യത്യസ്ത വേഷത്തിൽ വ്യത്യസ്ത ലുക്കിലാണ് വധൂവരന്മാർ വേദിയിലെത്തിയത്. അതിൽ തങ്ങൾ ധരിച്ച വേഷത്തിനുള്ള ക്രെഡിറ്റും ഇരുവരും നൽകിയിരുന്നു. പ്രത്യേകിച്ചും വിവാഹ തലേന്നും വിവാഹത്തിനും ധരിച്ച വസ്ത്രങ്ങൾക്കുള്ള ക്രെഡിറ്റ് കൊടുത്തത് ബീന കണ്ണനാണ്. ബീന കണ്ണന്റെ കഴിവ് വിരിഞ്ഞ മംഗല്യപ്പുടവയുടെ പ്രത്യേകതകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഗോവിന്ദ് പത്മസൂര്യ എന്ന പേരിലെ പത്മത്തിന്റെയും സൂര്യന്റെയും അർത്ഥം പൂർണ്ണമാക്കുന്ന രീതിയിലായിരുന്നു മംഗല്യപ്പുടവ ഡിസൈൻ ചെയ്തത് എന്നാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. പത്മം അഥവാ താമരയുടെ നിറവും സൂര്യന്റെ നിറവും ചേർന്ന നിറത്തിലുള്ള ഒരു സാരിയായിരുന്നു താലികെട്ട് കഴിഞ്ഞ് വേദിയിലേക്ക് വന്നപ്പോൾ ഗോപിക ധരിച്ചത്. അതിന്റെ ഒപ്പം ടെമ്പിൾ സെറ്റ് ആന്റി ആഭരണങ്ങൾ കൂടി അണിഞ്ഞപ്പോൾ വധുവിന്റെ മൊഞ്ച് ഒന്നുകൂടി വർദ്ധിച്ചു എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. എന്തായാലും വേഷവിധാനത്തിൽ മാത്രമായി ലക്ഷങ്ങളാണ് ഇരുവരും ചെലവാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇവരുടെ വിവാഹവേദിയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. കൊട്ടാരം പോലെയുള്ള മണ്ഡപമായിരുന്നു വിവാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കോടികൾ പൊടിപൊടിച്ച് നടത്തിയ ആർഭാട വിവാഹത്തിൽ സിനിമാ സീരിയൽ രംഗത്തെ നിരവധി ആളുകളാണ് സംബന്ധിക്കാനെത്തിയത്. സ്വപ്ന സമാനമായ വ്യത്യസ്ത ആഘോഷങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. അടുത്തെങ്ങും ഇത്രയും ആർഭാടത്തിൽ ഒരു വിവാഹം കണ്ടിട്ടില്ലെന്നാണ് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നത്. തൃശൂർ വടക്കുന്നാഥന്റെ നടയിൽ വെച്ച് വിവാഹം നടത്തണമെന്ന ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നുവെന്നാണ് ജി പി പറഞ്ഞത്. കേരള ലുക്കിലാണ് ഇരുവരും ക്ഷേത്രത്തിൽ താലികെട്ടിനെത്തിയത്. അതേസമയം ഗോപികയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും സുഹൃത്തുക്കൾക്ക് തീരാത്ത പോലെയാണ്. കഴിഞ്ഞ ദിവസം കുക്കുവും ദീപയും ഇരുവരുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഇപ്പോഴിതാ നടൻ ശ്യാം പങ്കിട്ട കുറിപ്പും വൈറലാണ്. ഒപ്പം സ്വാതന്ത്ര്യ താരങ്ങൾ പങ്കിട്ട വീഡിയോയും കുറിപ്പുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആണ് തങ്ങളുടേതെന്ന് ഇരുവരും അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. വിവാഹ വിശേഷങ്ങളൊന്നും മറ്റു ചാനലിലൂടെ തുറന്നു പറയാതെ സ്വന്തം യൂട്യൂബ് ചാനൽ വഴിയാണ് ജി പി തുറന്നു സംസാരിച്ചത്. ഒടുക്കം വിവാഹവും ലൈവായി സ്വന്തം ചാനലിലൂടെയാണ് ജി പി പുറത്തുവിട്ടത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.